സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിച്ച് വില്ലേജ് ഓഫീസ് ജീവനക്കാരിക്ക് ദാരുണാന്ത്യം. ജോലിക്ക് പോകുന്നതിനിടെ സ്വകാര്യ ബസ് ഇടിച്ച് വില്ലേജ് ഓഫീസ് ജീവനക്കാരിയായ സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. പൂച്ചിന്നിപ്പാടം തളിക്കുളം വീട്ടിൽ സ്നേഹ ആണ് മരിച്ചത്. പൊറത്തുശ്ശേരി വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ് സ്നേഹ. ബുധനാഴ്ച രാവിലെ ഒൻപതരയോടെ ഊരകം ലക്ഷം വീട് ഭാഗത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തായിരുന്നു അപകടം. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിർത്തിയിട്ട സ്വകാര്യ ബസ്സിനെ മറികടന്നു വന്ന റിബോൺ എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് സ്നേഹയുടെ സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ചുവെന്നും ബസിന്റെ പിൻചക്രം സ്നേഹയുടെ തലയിലൂടെ കയറിയിറങ്ങിയെന്നും നാട്ടുകാർ പറഞ്ഞു. ബസ് ജീവനക്കാർ സ്ഥലത്തു നിന്ന് ഓടി രക്ഷപ്പെട്ടു. സ്കൂട്ടറിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു. ബസ് അപകടത്തിൽ ഒട്ടേറെ മരണങ്ങൾ നടന്ന പ്രദേശമാണിത്. വർഷങ്ങൾക്ക് മുൻപ് അപകടത്തിന് കാരണമായ രണ്ട് സ്വകാര്യ ബസ്സുകൾ തീയിട്ട് നശിപ്പിച്ചത് ഉൾപ്പെടെ നിരവധി സംഘർഷങ്ങൾ അപകടം മൂലം ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്.